സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഏത് സമയത്തും പ്രഖ്യാപിക്കാം. നവംബർ മാസത്തിൽ കാലാവധി കഴിയുകയാണ്. BJP സഖ്യത്തിന്റെ ഒരു തോൽവി ഉറപ്പിച്ച നിലയിലാണ് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം. നമുക്കറിയാം, കർഷകരുടെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന വിദർഭയിൽ നിന്നുള്ള നേതാക്കൾ ഒന്നടങ്കം കോൺഗ്രസിലേക്ക് വരുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. BJPയുടെ പ്രമുഖനായ നേതാവ് ഗോപാൽദാസ് അഗർവാൾ BJPയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നതോടെ തന്നെ വിദർഭയിൽ വലിയൊരു മാറ്റമുണ്ടായി എന്ന് കാണാൻ വേണ്ടി കഴിയും. ഏകദേശം മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ BJPക്ക് കനത്ത പ്രഹരമേൽപ്പിച്ചുകൊണ്ട് ഒട്ടനവധി നേതാക്കൾ ഇങ്ങനെ പാർട്ടി മാറുന്നത് BJPക്കും മാത്രമല്ല, അവരെ വിശ്വസിച്ച് നിൽക്കുന്ന ശിവസേനയുടെയും അജിത് പവാർ പക്ഷത്തിന്റെയും തോൽവിക്ക് കാരണമാകുന്ന തരത്തിലേക്ക് സാഹചര്യങ്ങൾ മാറുകയാണ്. വിദർഭ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഏകദേശം 50-ലേറെ സീറ്റുകൾ വരുന്ന ഒരു മേഖലയാണ് വിദർഭ. ഈ മേഖലയിലാണ് ഏറ്റവും കരുത്തനായ BJP നേതാവ് ഗോപാൽ ദാസ് കോൺഗ്രസിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, 2004, 2009, 14 വർഷങ്ങളിൽ ഗോണ്ടിയ നിയമസഭാ സീറ്റിൽ അഗർവാളായിരുന്നു വിജയിച്ചു വന്നത്. അദ്ദേഹം മന്ത്രിയുമായിരുന്നു. പിന്നീട് 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായ വിനോദ് എസ് അഗർവാളിനോട് അദ്ദേഹം പരാജയപ്പെട്ടു. തോൽവിക്ക് കാരണം പ്രാദേശിക BJP നേതാക്കളാണെന്ന് അദ്ദേഹം അന്ന് തന്നെ പറഞ്ഞിരുന്നു. അതിനുശേഷം BJP ഇപ്പോൾ മഹാരാഷ്ട്രയുടെ മണ്ണിൽ തകർന്നുകൊണ്ടിരിക്കുന്നു എന്നൊരു തിരിച്ചറിവ് അദ്ദേഹത്തെ ഏറ്റവും ഒടുവിൽ കോൺഗ്രസിലേക്ക് വരാനുള്ള പ്രേരണ നൽകിക്കഴിഞ്ഞു. വിദർഭ കർഷകരുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. RSSന്റെ ആസ്ഥാനമായ നാഗ്പൂർ അടക്കം ഉൾപ്പെടുന്ന വിദർഭയിൽ കോൺഗ്രസിലേക്ക് BJPയിൽ നിന്നും ആളുകൾ എത്തുന്നത് അവരുടെ പാർട്ടിയെ ഏറ്റവും വലിയ ക്ഷീണത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ RSS കേന്ദ്രങ്ങൾ വരെ, ഒരുപക്ഷെ നിതിൻ ഗഡ്കരിയുടെ ആസ്ഥാനം എന്നറിയപ്പെടുന്ന നാഗ്പൂർ വരെ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായി മാറുമെന്നും അല്ലെങ്കിൽ കോൺഗ്രസിന് മുന്നേറ്റമുണ്ടാകുമെന്ന് വരെ പ്രവചിക്കുന്ന സർവേകൾ പുറത്തു വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിരിക്കുന്ന ലോക്പാൽ സർവേ തന്നെ കോൺഗ്രസിന് 150-നും 160-നും സീറ്റുകളാണ് ഇടയിൽ ഉള്ള സീറ്റുകളാണ് പ്രവചിക്കുന്നത്. ആകെയുള്ള 288-ൽ 160ഓളം സീറ്റുകൾ ഒരു പാർട്ടി നേടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു മുന്നണി നേടുകയാണെങ്കിൽ സുഖമായി അവർ ആ സംസ്ഥാനം ഭരിക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. അതേ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ BJP നേതാക്കളും NDA കക്ഷിയിൽപ്പെട്ട നേതാക്കളും ഒട്ടനവധി കോൺഗ്രസിലേക്കും അതുപോലെ ഇന്ത്യ സഖ്യത്തിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്നത് BJPയുടെ അടിത്തറ ഇളക്കും എന്ന് ഉറപ്പിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരു വരവാണ് കഴിഞ്ഞ ദിവസം ഗോപാൽദാസിന്റെ വരവ്.
വിദർഭ മേഖലയിൽ സ്വാധീനമുറപ്പിക്കാനുള്ള BJP ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ വരവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വിദർഭ മേഖലയിൽ നിന്ന് കാര്യമായ നേട്ടമുണ്ടാക്കാൻ BJPക്കായിരുന്നില്ല. വിദർഭ മേഖലയിൽ ഏകദേശം 10ഓളം സീറ്റുകളുണ്ട്. 10-ൽ 1-ൽ മാത്രമാണ് BJP വിജയിച്ചത്. അതാവട്ടെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ പ്രതാപം കൊണ്ട് അദ്ദേഹത്തിന്റെ നാഗ്പൂർ സീറ്റ് മാത്രം. അതേസമയം ഗോപാൽദാസിനെ വരവേൽക്കാൻ നേതാക്കളുടെ നിര തന്നെ ഇന്നലെ എത്തി. മഹാരാഷ്ട്രയുടെ ചുമതല വഹിക്കുന്ന AICC general secretary Rameshchennithala, സംസ്ഥാന പാർട്ടി അധ്യക്ഷൻ നാനാ പട്ടോളെ, പ്രതിപക്ഷ നേതാവ് വിജയ് വഡേത്തിവാർ, മുൻ മുഖ്യമന്ത്രി പൃഥ്വിരാജ് ചൗഹാൻ, അതുപോലെ മുൻ മന്ത്രിമാരായ നിതിൻ റാവത്ത്, സുനിൽ കേദാർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് അഗർവാളിനെ കോൺഗ്രസിലേക്ക് സ്വീകരിച്ചത് എന്ന് പറയുമ്പോൾ ഇത്രയും വലിയ വലിയ നേതാക്കൾ, പ്രമുഖരായ നേതാക്കൾ വന്ന് ഒരു നേതാവിനെ സ്വീകരിക്കുന്നത് അദ്ദേഹത്തിന് നൽകുന്ന അർഹത തന്നെയാണ്. ഇനിയും വരുന്ന ദിവസങ്ങളിൽ ഒട്ടനവധി നേതാക്കൾ, പ്രാദേശികമായും മുതിർന്ന നേതാക്കൾ അടക്കമുള്ളവർ കോൺഗ്രസിലേക്ക് എത്തും എന്നുള്ളതിന്റെ സൂചനയാണ് ഇവിടെ നൽകുന്നത്. MLA-മാരും MP-മാരും ഒക്കെ ചടങ്ങിലുണ്ടായിരുന്നു. അഗർവാളിനെ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കുന്നുവെന്ന് rameshchennithala പറയുമ്പോൾ വലിയ കരഘോഷമാണ് ആ വേദിയിൽ നിന്നും ഉയർന്നു വന്നത്. വിദർഭയിലെ ജനങ്ങൾ എപ്പോഴും ഞങ്ങളെ പിന്തുണച്ചിട്ടുണ്ടെന്നും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർ തങ്ങളെ വീണ്ടും പിന്തുണയ്ക്കുമെന്ന് ഉറപ്പാക്കി തന്നെയാണ് ഇന്നലെ ആ യോഗം പിരിയുന്നത്. അങ്ങനെ കോൺഗ്രസിന് പണ്ടുണ്ടായ തരത്തിലുള്ള വലിയ അടിത്തറ വീണ്ടും മഹാരാഷ്ട്രയുടെ മണ്ണിൽ, പ്രത്യേകിച്ചും കർഷകരുടെ ഇടയിൽ വന്നിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് അഗർവാളിന്റെ വരവും അതുപോലെ തന്നെ മഹാരാഷ്ട്രയുടെ മൊത്തത്തിലുള്ള ലോക്പോൾ പ്രവചനം പോലെയുള്ള പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നതും. ഏതായാലും BJP സഖ്യത്തിന്റെ ഭരണത്തിന്റെ മരണമണി മുഴങ്ങി എന്ന് തന്നെ ഇതിനെ പറയേണ്ടി വരും.